SHALU'S MYSTICAL റോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷാലി. ഒരു മാസം മുമ്പ് നമ്മൾ ടെറസിൻ്റെ മുകളിൽ പച്ചക്കറി നടന്ന ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോയാണെന്ന് ചെയ്യുന്നത്. എല്ലാ ചെടികളും വലുതായിട്ടോ, എല്ലാത്തിലും പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്, എല്ലാത്തിലും കായൊക്കെ പിടിച്ചു തുടങ്ങി. അപ്പോൾ അത് ഞാൻ ഇന്ന് കാണിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ആദ്യത്തെ വീഡിയോ നമ്മൾ ടെറസിൽ പച്ചക്കറി നടന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യം നമുക്ക് മുളക് തൈകളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. നിറച്ചുണ്ടായിട്ടുണ്ട്. ഒരു 10-15 മുളകൊക്കെ ഇതിലുണ്ട് കേട്ടോ. നല്ലോണം പൂത്തിട്ടുമുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് ഒരു ആവശ്യത്തിനുള്ള, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള എല്ലാ മുളകും നമുക്ക് ഇവിടെ ഇതിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. ഒരു 4-5 ഗ്രോ ബാഗ് നമ്മൾ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള മുളകൊക്കെ കിട്ടും. ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കണതിന് നിറച്ചും വിഷമൊക്കെ ഉണ്ടെന്നാണല്ലോ പറയണത്. അപ്പം നമ്മൾക്ക് ഇങ്ങനെ കിട്ടുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. പിന്നെ നല്ലൊരു മനസ്സിനൊരു കുളിർമയാണല്ലോ ഇങ്ങനെയൊക്കെ നമ്മളുടെ വീട്ടിൽ കുറച്ച് പച്ചക്കറികളും മുളകൊക്കെ ഉണ്ടായി നിൽക്കുന്നത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യമാണല്ലോ. അപ്പം ഞാനിതിന് വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചേർക്കാറില്ല. നമ്മളന്ന് മിക്സ് ചെയ്തപ്പോൾ ഞാൻ കാണിച്ചിരുന്നല്ലോ, ചാണകപ്പൊടി കാണിച്ചിരുന്നല്ലോ. ആ ചാണകപ്പൊടി പിന്നെ ഒരു പ്രാവശ്യം കൂടെ മണ്ണിട്ട് കൊടുത്തിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്തിരുന്നു. അതിനുശേഷം ഒരു 4 പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്ലറിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഞാൻ അതിൻ്റെ മുമ്പിലത്തെ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിരുന്നു ഒരു സ്ലറി ഉണ്ടാക്കുന്നത്, പച്ചക്കറികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റണം. ആ സ്ലറി ഞാനൊരു 4 പ്രാവശ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ആഴ്ചയിലും പുകയില കഷായം അടിച്ചു കൊടുക്കും കേട്ടോ, മരുന്നായിട്ട്. അതാണ് ചെയ്യണത്. ഇനി നമുക്ക് കോളിഫ്ലവർ കാണാം കേട്ടോ. ചെറുതായിട്ട് ഉണ്ടായി തുടങ്ങണേ ഉള്ളൂ, ചെറിയ വലിപ്പമായിട്ടുള്ളൂ. എന്താണാവോ ക്യാബേജിനും അതേ കോളിഫ്ലവറിനും അതേ അത്രയും അങ്ങോട്ട് പ്രതീക്ഷിച്ച അത്രയും വളർച്ച വന്നില്ല. വെയിൽ കൂടിയത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഇത് ഏകദേശം ടെറസിൻ്റെ നടുഭാഗത്തായിരിക്കണേ, അപ്പം നല്ല വെയിലാണ് അതിന്. എന്താ ഇതിലൊരു ചീര മുളച്ചിട്ടുണ്ട് കേട്ടോ. ചീര മണ്ണ്, പഴയ മണ്ണ് ഞാൻ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ പണ്ടത്തെ ചീരയുടെ വിത്ത് മുളച്ചേക്കണതാന്ന് തോന്നുന്നു. ചീരയൊക്കെ ഞാൻ അങ്ങനെ തന്നെ നിർത്തി. എന്താ ഇതിൻ്റെ ഉള്ളിൽ ഏതാ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റൂട്ടോ. അതാ ചെറുതായിട്ടിങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. അതാ അതിൻ്റെ ഉള്ളിലും ഒരു ചീരയുടെ തൈ മുളച്ചിട്ടുണ്ട്. ചീര നമുക്ക് ഉപയോഗിക്കാമല്ലോ, അതുകൊണ്ട് ചീരയൊക്കെ അങ്ങനെ തന്നെ നിർത്തി. ഇതാ ഇതിലും 2 ചീര മുളച്ചിട്ടുണ്ട്. ദാ അതിലും ചെറുതായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ക്യാബേജൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇതാ ക്യാബേജ് നന്നായിട്ട് വളർന്നിട്ട് ഇതാ അതിൻ്റെ ഉള്ളിൽ അത് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇലകളൊക്കെ കൂമ്പി നല്ലോണം ഉണ്ടായി വരുന്നുണ്ട്. ക്യാബേജും ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അത്രയും ഒരു പ്രതീക്ഷിച്ച വളർച്ചയിലേക്ക് വന്നിട്ടില്ല. ഇത് കണ്ടോ, ഇത്രയും ഒന്നും കണ്ടാൽ പോരാ. സാധാരണ ഞാൻ ചെയ്യുമ്പോൾ നന്നായിട്ട് വളർന്ന് നല്ലോണം ഗ്രോ ബാഗൊക്കെ നിറഞ്ഞ് വരാറുണ്ട്. ഈ പ്രാവശ്യം എന്താണോ എന്തോ ഇത് പറ്റി. ഇതിൽ ചെറിയ പുഴുവിൻ്റെ ശല്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പുകയില കഷായം മരുന്നായിട്ട് അടിച്ചു കൊടുത്തിരുന്നു. ഇതാ ഇത് കണ്ടോ, ഇതും നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. നല്ലോണം ഇലകളൊക്കെ കൂമ്പി തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇത് നമ്മുടെ വഴുതന ചെടി കേട്ടോ. നിറച്ചും പൂവിട്ടിട്ടുണ്ട്. നല്ല കരുത്തോടു കൂടി വളർന്നിട്ടുമുണ്ട് ഈ വഴുതന ചെടി. അതാ ഇതിൽ ഒരു വഴുതനങ്ങ ഉണ്ടായിട്ടുമുണ്ട് കേട്ടോ. നിറച്ചും പൂവും കാണുന്നുണ്ട്. ഇതിൽ ഒരെണ്ണമാണ് പിടിച്ചിട്ടേ ഉള്ളൂ. നിറച്ചും പൂവും ഉണ്ടായിട്ടുണ്ട്. വഴുതനയ്ക്ക് പൊതുവേ കീടശല്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. ഇതാ ഇതിലും ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. പൂവും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ 3 ഗ്രോ ബാഗിൽ 3 ബാഗിലായിട്ട് 3 തൈകളാണ് നട്ടിട്ടുള്ളൂ. ഇവിടെ പൊതുവെ വഴുതനങ്ങയോട് ഇഷ്ടം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ 3 ഗ്രോ ബാഗിൽ ഒരു വീട്ടിലേക്ക് അത്യാവശ്യത്തിനുള്ള വഴുതനങ്ങയൊക്കെ ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. ഈ 3 ഗ്രോ ബാഗിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ അതുകൊണ്ട് മൂന്നെണ്ണത്തിലാണ് നട്ടിട്ടുള്ളൂ. അന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നില്ല കേട്ടോ, വഴുതനയും വെണ്ടയും തക്കാളിയും നടണത് കാണിച്ചിരുന്നില്ല. ഉടനെ തന്നെ ഞാൻ നടുന്നു പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഉടനെ തന്നെ നട്ടിരുന്നു. ആ ദിവസങ്ങളിൽ തന്നെ ഞാൻ തൈ വാങ്ങിച്ച് നട്ടിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇത് നല്ല നല്ല കരുത്തോടു കൂടി വന്നിട്ടുമുണ്ട് കേട്ടോ വഴുതന. ദാ ഇത് നമ്മളുടെ വെണ്ട കേട്ടോ. 4 ഗ്രോ ബാഗിലായിട്ടാണ് ഞാൻ വെണ്ട നട്ടിരുന്നത്. ദാ ഇതിൽ ഉണ്ടായി തുടങ്ങണേ ഉള്ളൂ. ദാ പച്ച കളറ് വെണ്ടയ്ക്കയാണ് ഉണ്ടായേക്കണത് കേട്ടോ. 2 മെറൂണും 2 പച്ച കളറും വെണ്ടയാണ് ഞാൻ നട്ടത്. ദാ അടുത്തത് മെറൂൺ കളറിലുള്ള വെണ്ടയ്ക്കയാണ്. ഞാൻ അധികം മെറൂൺ കളറിലുള്ള വെണ്ട നടാറില്ല, സാധാരണ പച്ച കളറാണ് നടാറുള്ളത്. ഇത് തൈ കിട്ടിയപ്പോൾ അധികം ഹെൽത്തി ആയിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. തൈ കണ്ടപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പക്ഷേ കൊണ്ടുവന്ന് നട്ട ഉടനെ തന്നെ നല്ലോണം വളർന്നു വന്നിരുന്നു കേട്ടോ. വെണ്ടയ്ക്കും തീരെ കീടശല്യങ്ങൾ കുറവാണ്. വഴുതന വെണ്ടയാണ് അധികം കീടശല്യങ്ങളൊന്നും ഇല്ലാത്തത്. ദാ ഇതിലും ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ രണ്ടെണ്ണം ഞാൻ ഇതിനു മുമ്പ് പറിച്ചിരുന്നു കേട്ടോ. രണ്ടെണ്ണം പറിച്ചിരുന്നു. പിന്നെ ഉണ്ടാവണതാണിത്. ഇതാ ഇത് മെറൂൺ കളറിലുള്ള വെണ്ട തന്നെയാണ്. ഇതിൽ രണ്ടെണ്ണം ഞാൻ നട്ടിട്ടുണ്ട്. 2 പ്ലാന്റായിട്ടാണ്. ഒരെണ്ണം ഒട്ടും തന്നെ ഹെൽത്തി ആയിരുന്നില്ല ചെടി. അപ്പം ഞാൻ രണ്ടെണ്ണം കൂട്ടി നട്ടു. അപ്പോൾ രണ്ടും പിടിച്ചു വന്നു കേട്ടോ. ഇതാ ഇതിലൊരു വെണ്ടയ്ക്ക ഉണ്ട്. ഇന്ന് പറിക്കാൻ പാകത്തിനുള്ള ഒരു വെണ്ടക്ക ഉണ്ടായിട്ടുമുണ്ട് കേട്ടോ. ഇതാ ഇത് നമ്മുടെ ചീരച്ചെടികൾ കേട്ടോ. അന്ന് നമ്മൾ ട്രെയിൽ പാവി വെച്ചിരുന്നല്ലോ. അന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു ട്രെയിൽ നമ്മൾ പാവണത്. അതൊരു 15 ദിവസം വളർച്ച എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ബാഗിലേക്ക് എടുത്ത് നട്ടിരുന്നു. അതാണ് കേട്ടോ ഇത്. ഇത് ഞാനൊരു ഏകദേശം ഒരു 17 ബാഗിലായിട്ടാണ് ചീര നട്ടേക്കണത്. ഓരോ ബാഗിലും 4ഉം 5ഉം തൈകൾ വീതം നട്ടിട്ടുണ്ട്. ഇതിന് ആ സ്ലറി തന്നെയാണ് ഒഴിച്ചു കൊടുക്കണത്. നല്ലോണം ഹെൽത്തി ആയിട്ട് വളർന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിൽ നിന്ന് ഒരു 2 പ്രാവശ്യമൊക്കെ എടുത്തിരുന്നു കേട്ടോ, കറിക്ക് വേണ്ടി എടുത്തിരുന്നു. മമ്മി ഇത് ചീര ഇങ്ങനെ വളർന്ന് നിൽക്കണ കാണുമ്പോൾ ചീരയ്ക്ക് പെട്ടെന്ന് വളർച്ചയുണ്ടല്ലോ, അപ്പോൾ മമ്മി അതിൽ നിന്ന് എടുത്ത് കറിയൊക്കെ വെച്ചിരുന്നു കേട്ടോ. അതിന് ശേഷം അത് അന്ന് നല്ല നല്ല തിക്കായിട്ട് വളർന്നതായിരുന്നു. അതിന് ശേഷം പിന്നെ വളർന്നു വരണതാണിത്. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും തിക്കായിട്ട് കാണാത്തത്.
അതായത് നമ്മൾ നട്ട പയറിൻ്റെ ചെടികളൊക്കെയാണ് കേട്ടോ. വള്ളിപ്പയറാണ് ഞാൻ നട്ടിരുന്നത്. ലോല എന്ന ഇനം വള്ളിപ്പയറാണ് നട്ടേക്കണത് കേട്ടോ. അതായി ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, പൂക്കളൊക്കെ ഇട്ട് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കയറ് ഞാൻ കെട്ടി കൊടുത്തിരുന്നു, അപ്പോൾ അതിലൊക്കെ കയറി നന്നായിട്ട് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കുനിയനൊക്കെ കയറിയായിരുന്നു. കുനിയൻ എന്ന് പറയും ഇവിടെ ഒരു പ്രാണി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് 2-3 ദിവസം ഞാനിവിടെ ഉണ്ടായിരുന്നില്ലായിരുന്നു. അപ്പോൾ അത് ചെറിയൊരു ശ്രദ്ധ കുറഞ്ഞിരുന്നു. അപ്പോൾ ആ കുനിയൻ വന്നിട്ട് കുറച്ച് വളർച്ച കുറഞ്ഞിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ പുകയില കഷായമൊക്കെ അടിച്ചു കൊടുത്തു. ഇപ്പോൾ ഇതൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒന്നുകൂടിയും കൂടി നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നുണ്ട്. ഇതാ ഇതുമൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഞാനൊരു 10-15 പയറൊക്കെ എനിക്ക് കിട്ടി കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം കിട്ടി. പിന്നെ അടുത്ത ട്രിപ്പാണ് ഉണ്ടായി തുടങ്ങിയേക്കുന്നത്. ആ കുനിയൻ വന്നതുകൊണ്ടാണ് പൂക്കൾ കുറച്ച് കുറഞ്ഞു. അത് ആ സമയത്ത് മരുന്ന് കൊടുക്കാനായിട്ട് പറ്റിയില്ല. ഒരു കുറച്ച് ദിവസം എൻ്റെ ശ്രദ്ധ ഒന്ന് കുറഞ്ഞു പോയി. അതുമാണ് ഒരു പ്രശ്നം പറ്റി കേട്ടോ. ഇത് നമ്മുടെ തക്കാളി ചെടികളേട്ടോ. നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. എനിക്ക് തക്കാളി ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു കണ്ടപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ. നിറച്ചും പൂവിട്ടിട്ടുണ്ട്. ദേ കായൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ദാ ചെറുതായിട്ട് ഇങ്ങനെ കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ദേ കാണാൻ പറ്റുന്നുണ്ടോ? ദാ ചെറിയ കായകളാണ്, അത് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം ശിഖരങ്ങളും പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അധികം പൊക്കം വെച്ചിട്ടില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നട്ടപ്പം ഭയങ്കര പൊക്കം വെച്ച് പോയിരുന്നു. ഇതിപ്പോൾ അധികം പൊക്കവും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കമ്പകളൊക്കെ കുത്തി കൊടുക്കാനായിട്ട് നല്ല എളുപ്പവുമാണ് കേട്ടോ. ഞാനിത് പുകയില കഷായം ഇതിന് മരുന്നായിട്ട് അടിച്ചു കൊടുക്കാറുണ്ട്. ഞാനെപ്പോഴും മുൻകരുതൽ എന്ന രീതിയിലാണ് കീടങ്ങൾ വരണേക്കാളും മുമ്പ് തന്നെ ഈ പുകയില കഷായം എല്ലാ ആഴ്ചയിലും അടിച്ചു കൊടുക്കാറുണ്ട്. അപ്പം നമുക്ക് കുറച്ച് കീടങ്ങളുടെ ശല്യം കുറവായിരിക്കും. അങ്ങനെയായിരിക്കും അടിച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലതും. ഇനി നമ്മുടെ പടവലച്ചെടികളൊക്കെ കാണാം കേട്ടോ. ഇതാ പന്തലിലൊക്കെ കയറിയിട്ടുണ്ട് പടവലം. നന്നായിട്ട് പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പൂവിടുമല്ല കേട്ടോ, നന്നായിട്ട് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നിറച്ചും കായകളൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പടവലത്തിന് കല്ലൊക്കെ കെട്ടി താഴത്തേക്ക് വളരാൻ വേണ്ടിയിട്ട്, വലിപ്പം വയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയ കല്ലൊക്കെ കെട്ടി തുമ്പറ്റത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പന്തലൊക്കെ ഇട്ട് തന്നത് പപ്പയാണ് കേട്ടോ. പന്തൽ ഇത്രയും നല്ലോണമൊക്കെ പന്തലൊക്കെ ഇട്ട് തന്നത് പപ്പയും മമ്മിയും കൂടെയാണ്. നനയ്ക്കണതും പപ്പയും മമ്മിയും കൂടെയാണ് കേട്ടോ. ഇതാ കണ്ടോ, അതേ പടവലങ്ങ ഉണ്ടായി കിടക്കണ കണ്ടോ. അങ്ങനെ 4-5 പടവലങ്ങ ഉണ്ടായിട്ടുണ്ട്. പുഴുവിൻ്റെ ശല്യം നന്നായിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഞാൻ ഈ ഇല ഇങ്ങനെ വാടിയിരിക്കണ കണ്ട് നോക്കിയതാണ് എന്താണ് പ്രശ്നമെന്ന്. അതെ, അതിൻ്റെ ഉള്ളിൽ പുഴുവുണ്ട് കണ്ടോ. അതേ കാണാൻ പറ്റുന്നുണ്ട്, നല്ല വലിയ പുഴുവാണ്. പടവലത്തിന് നല്ല പുഴു ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഇല വാടിയിരിക്കുകയോ ഒട്ടിയിരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പുഴു ഉണ്ടെന്നാണ് കേട്ടോ അർത്ഥം. അതായത് ഞാനിത് ചെയ്യണത് പുഴുവിനെ അവിടെ വെച്ച് തന്നെ കൊല്ലും. അവിടെ വെച്ച് കൊല്ലുമ്പോൾ മറ്റുള്ള മിത്രകീടങ്ങൾ വരും. അതായത് ഉറുമ്പൊക്കെ വരണത് നമുക്ക് നല്ലതാണ്. ഈ ഇങ്ങനെയുള്ള വള്ളി കൂടെ ഉറുമ്പ് നടക്കണത് നല്ലതാണ് മറ്റുള്ള പുഴുവിൻ്റെ കീടങ്ങളെ മുട്ടകളെയൊക്കെ തിന്ന് കളയും. അപ്പം നമുക്കത് അവിടെ വെച്ച് തന്നെ കൊന്ന് വെച്ചിരുന്നു കഴിഞ്ഞാൽ ഉറുമ്പുകൾ വന്നിട്ട് ആ പുഴുവിൻ്റെ ഇതൊക്കെ തിന്നാനായിട്ട് വന്നു കഴിയുമ്പോൾ മറ്റുള്ള പുഴുവിൻ്റെ മുട്ടയൊക്കെ ആ ഉറുമ്പുകൾ തിന്നോളും. അപ്പം നമുക്ക് അതും ഒരു മാർഗ്ഗമാണ് കേട്ടോ. എല്ലാത്തിനും എടുത്ത് കളയേണ്ട കാര്യമില്ല. എന്താ പടവലങ്ങി അടുത്തത് ഉണ്ടായി കിടക്കണ കണ്ടോ, ഇതാ ചെറിയ കല്ല് കെട്ടി തൂക്കിയിട്ടേണ്ടതാണ് കേട്ടോ ഇത്. ഇങ്ങനെ തന്നെ ഞാൻ എല്ലാത്തിനും അങ്ങനെ കല്ല് ചെറുതായിട്ട് കല്ല് ഇതൊക്കെ കെട്ടി തൂക്കിയിടാറുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ട് നീട്ടം വെച്ചോളൂല്ലോ. അപ്പോൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ഈ പടവലം പ്രത്യേകിച്ചും നമ്മൾ നോക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ പുഴുക്കൾ പെരുകും. ഒത്തിരി പുഴുക്കൾ പടവലത്തിന് ഏറ്റവും കൂടുതൽ ഞാൻ ശല്യം കാണുന്നത് പടവലത്തിനാണ്. അപ്പോൾ എല്ലാ ദിവസവും പടവലം നട്ടിട്ടുണ്ടെങ്കിൽ നന്നായി ശ്രദ്ധിക്കണം. എൻ്റെ 2 ദിവസം ശ്രദ്ധ കുറഞ്ഞു പോയതിൻ്റെയാണ് ആ പുഴുക്കൾ അങ്ങനെയൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പുകയിൽ കഷായം അടിച്ചിരുന്നു, എന്നാലും പുഴുക്കൾ നന്നായിട്ടുണ്ട്. ഇതാ ഒരു പാവയ്ക്ക ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ നട്ടതല്ല, തന്നെ മുളച്ച് വന്നതാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ച മണ്ണ് തന്നെ ഉപയോഗിച്ചിരുന്നു. ഈ പ്രാവശ്യം ഒന്ന് വെയിലത്തിട്ടൊക്കെ ഇട്ടിട്ട് അതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇത് നട്ടത്. അപ്പോൾ ദാ അതിൽ വന്നേക്കണതാണ് കേട്ടോ ഇത് ഈ പാവലൊക്കെ. പാവല ഞാൻ നട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ പാവയ്ക്ക ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. ഫാഷൻ ഫ്രൂട്ടും ഉണ്ടായിട്ടുണ്ട്, പാവയ്ക്ക ഉണ്ടായിട്ടുണ്ട്, കോവലും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അത് കായ പിടിക്കണമുണ്ട്. ഇതാ അത് അവിടെയും ഒരു പുഴുവാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ നോക്കട്ടെ. അത് പുഴുവല്ലായിരുന്നു, വെറുതെ ഇല ഒട്ടിയിരുന്നതാ, പുഴുക്കളുണ്ടായിരുന്നില്ല കേട്ടോ. പുഴുക്കളുണ്ട്, പാവലിന് കുറച്ച് കുറവാണ് കേട്ടോ. ഇതാ ഒരു കായും കൂടെ ഇതാ ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. പാവലിന് പുഴുക്കൾ കുറവാണ്. ഏറ്റവും കൂടുതൽ കാണണത് പടവലത്തിനാണ് പുഴുക്കൾ കേട്ടോ. നന്നായിട്ട് നമ്മുടെ ശ്രദ്ധ വേണം. ഇനി നമുക്ക് പാകമായ പച്ചക്കറികളൊക്കെ വിളവെടുക്കാം കേട്ടോ. ഇതാ ഇപ്പം ചീരയാണ് എടുക്കണേ. ഞാൻ സാധാരണ ഇങ്ങനെ കട്ട് ചെയ്താണ് എടുക്കാറ്. അപ്പം അതിൻ്റെ പുതിയ തളിർപ്പുകളൊക്കെ പൊട്ടി നമുക്ക് എപ്പോഴും കറി വെക്കാൻ ഇങ്ങനെ കിട്ടിക്കോളും. ഇങ്ങനെ എടുക്കുമ്പോൾ, കട്ട് ചെയ്തെടുക്കുമ്പോൾ വേറെ പാടെ എടുക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ വീട്ടിലല്ലേ. അപ്പോൾ നമുക്കിങ്ങനെ എടുത്താൽ മതി. ഞാൻ ഇതിനു മുമ്പ് ഒരു 3 പ്രാവശ്യം എടുത്ത് കറി വെച്ചിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു 3-4 ബാഗ് കണക്കാക്കിയാണ് എടുക്കാറുള്ളൂ. അപ്പോൾ നമുക്ക് എന്നും ഇങ്ങനെ പച്ചക്കറികൾ ഇലക്കറികളൊക്കെ കിട്ടാൻ പാകത്തിനാണ് ഞാൻ എടുക്കാറ് കേട്ടോ. ഇനി നമുക്ക് പച്ചമുളക് എടുക്കാം. പച്ചമുളകും ഒരു 2 ബാഗിലേ ഞാൻ എടുക്കണുള്ളൂ. ബാക്കി ഒരു 10-25 എണ്ണമൊക്കെ മൂത്ത് പാകമായിട്ടിരിക്കണുണ്ട്. എന്നാലും ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടി മാത്രം കുറച്ചെടുക്കണുള്ളൂ. നമുക്ക് ഫ്രഷായിട്ട് എടുക്കണതായിരിക്കുമല്ലോ എപ്പോഴും നല്ലത്. നമ്മുടെ ടെറസിൽ നിൽക്കണതല്ലേ, അപ്പോൾ കറി വെക്കാൻ നേരത്ത് വേഗം വന്നിട്ട് എടുക്കണതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പച്ചക്കറികൾ 2 ബാഗിലെ പച്ചമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെണ്ടയ്ക്ക എടുക്കാം. വെണ്ടയ്ക്ക 2 എണ്ണേ ഉള്ളൂ കേട്ടോ. പാകമായിട്ട് 2 എണ്ണേ ഉള്ളൂ. മെറൂൺ കളർ വെണ്ടയ്ക്കയാണ്. അപ്പോൾ അത് 2 എണ്ണം നമുക്കെടുക്കാം. ഇതിനു മുമ്പ് ഞാൻ ഒരു സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് 2 വെണ്ടയ്ക്ക എടുത്തിരുന്നു. അന്ന് അത്രയും പാകമായിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നതല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ അത് എടുത്തിരുന്നു കേട്ടോ ഇതിനു മുമ്പ്. ഇനി ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇന്ന് കിട്ടിയേക്കണത്. അതിൽ കോവയ്ക്ക ഇതിന് മുമ്പ് ടെറസിൽ ഞാൻ കാണിച്ചിരുന്നല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ കോവൽ കയറിയേക്കണത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാണ് കോവയ്ക്ക. അപ്പോൾ ബാക്കിയൊക്കെ ഇപ്പം നമ്മൾ വിളവെടുത്തതാണ് കേട്ടോ. കോവയ്ക്ക ഇപ്പം വിളവെടുത്തതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഇത് നിങ്ങൾക്കൊരു കൃഷി ചെയ്യാനൊരു പ്രചോദനമാകണം കേട്ടോ.